നമസ്കാരം. മാരുതി സുസുക്കി ബ്രസയും ടാറ്റ നെക്സോണും ഹ്യുണ്ടായി വെന്യൂവുമെല്ലാം അരങ്ങുവാഴുന്ന സെഗ്മെന്റിലേക്ക് സ്കോഡയൊരു പുത്തൻ മോഡൽ പുറത്തിറക്കുന്നുവെന്ന് കേട്ടപ്പോൾ തന്നെ വാഹനലോകമേറെ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. പുത്തൻ കാറിന് പേരിടാൻ സോഷ്യൽ മീഡിയയിൽ കമ്പനി ഒരു ക്യാമ്പയിനും ആരംഭിച്ചു. അങ്ങനെ മലയാളി കൊടുത്ത പേര് തെരഞ്ഞെടുത്ത് സ്കോഡ തങ്ങളുടെ പുതിയ sub four metre sports utility വാഹനത്തിന് kylaq എന്ന പേര് സമ്മാനിച്ചു. വിപണിയിലെത്തിയതും ആളുകൾ ഇരുകൈയും നീട്ടി പുതുമോഡലിനെ സ്വീകരിക്കുകയും ചെയ്തു. ഇതിന് പ്രധാന കാരണമായത് കൈലാക്കിന്റെ പ്രാരംഭ വില തന്നെയായിരുന്നു. ഏഴ് ദശാംശം എട്ട് ഒമ്പത് ലക്ഷത്തിനെത്തിയ സ്കോഡയുടെ പുത്തൻ എസ് യു വി വലിയ ഹിറ്റടിച്ച് മുന്നേറുകയാണ്. എന്നാൽ ഏപ്രിൽ മുതൽ കൈലാക്കിന്റെ വില വർദ്ധിപ്പിച്ച് കമ്പനി ആരാധകർക്ക് ചെറിയ നിരാശ സമ്മാനിക്കുകയുണ്ടായി. Classic, signature, signature plus, prestige എന്നീ വേരിയന്റ് നിരയിലെ മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിലുള്ള ഏഴ് വേരിയന്റുകൾക്കാണ് പുതിയ വില വർധനവ് ബാധിച്ചിരിക്കുന്നത്. skoda kylaq classic base വേരിയന്റിന് മുപ്പത്തിയാറായിരം രൂപ വില വർധനവാണുണ്ടായത്. അങ്ങനെ ബേസ് മോഡൽ വാങ്ങണമെങ്കിൽ ഇനി മുതൽ എട്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയായി പോക്കറ്റിൽ നിന്നും ഇറക്കേണ്ടി വരും. അതുപോലെ സിഗ്നേച്ചർ മാനുവൽ, സിഗ്നേച്ചർ ഓട്ടോമാറ്റിക് ട്രിമ്മുകൾക്ക് യഥാക്രമം ഇരുപത്തിയാറായിരം രൂപയും മുപ്പത്തിയാറായിരം രൂപയും വില വർധനവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ റിച്ചായെങ്കിലും സുപ്രധാനമായൊരു തീരുമാനം കമ്പനി കൈക്കൊള്ളുകയുണ്ടായി. കൂടുതൽ ഫീച്ചറുകളുള്ള സ്കോഡ കൈലാക്കിന്റെ സിഗ്നേച്ചർ പ്ലസ്, പ്രസ്റ്റേജ് വേരിയന്റുകളുടെ വില കമ്പനി വെട്ടിക്കുറയ്ക്കുകയുണ്ടായി. ആരും പ്രതീക്ഷിക്കാതിരുന്ന ഈയൊരു നടപടി ശരിക്കും എതിരാളികളെ പോലും വിറപ്പിക്കുന്നതാണ്. ടോപ്പ് എൻഡ് മോഡലുകളുടെ വില ഒറ്റയടിക്ക് നാൽപ്പത്തിയാറായിരം രൂപ വരെയാണ് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കൾ കുറച്ചിരിക്കുന്നത്. ഇനി അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. skoda kylaq സിഗ്നേച്ചർ പ്ലസിന്റെ വില ഇപ്പോൾ പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ്. മുമ്പത്തെ പതിനൊന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷത്തിൽ നിന്നും പതിനയ്യായിരം രൂപയാണ് മോഡലിന് കമ്പനി കുറച്ചിരിക്കുന്നത്. അതേസമയം മുമ്പ് പന്ത്രണ്ട് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയുണ്ടായിരുന്ന പ്രസ്റ്റേജ് പ്ലസ് ഓട്ടോമാറ്റിക്കിന് അയ്യായിരം രൂപ കുറച്ച് പന്ത്രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷമാക്കിയിട്ടുണ്ട്. കോമ്പാക്ട് എസ് യു വിയുടെ ടോപ്പ് എൻഡ് വേരിയന്റായ പ്രസ്റ്റേജിനാണ് നാൽപ്പത്തി ആറായിരം രൂപയുടെ കുറവ് സംഭവിച്ചിരിക്കുന്നത്. പ്രസ്റ്റേജ് മാനുവലിന് മുമ്പ് പതിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപയായിരുന്നു വിലയുണ്ടായിരുന്നതെങ്കിൽ പുതിയ വില പരിഷ്കാരത്തിന്റെ ഫലമായി നാൽപ്പത്തി ആറായിരം രൂപ കുറഞ്ഞ് പന്ത്രണ്ട് ദശാംശം എട്ട് ഒമ്പത് ലക്ഷമായി എക്സ് ഷോറൂം വില. അതേസമയം പ്രസ്റ്റേജ് ഓട്ടോമാറ്റിക്കിന് ഇനി മുതൽ പതിമൂന്ന് ദശാംശം ഒമ്പത് ഒമ്പത് ലക്ഷം മുടക്കിയാൽ മതിയാവും. മുമ്പത്തെ പതിനാല് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപയായിരുന്ന വിലയാണിപ്പോൾ നാൽപ്പത്തിയൊന്നായിരം രൂപ വെട്ടിക്കുറച്ചിരിക്കുന്നത്. ലോവർ വേരിയന്റുകളിൽ ലഭിച്ച വില വർധനവിനിടയിൽ ഈയൊരു കാര്യം അധികമാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലെന്ന് തോന്നുന്നു. kylaq വാങ്ങുന്ന ആദ്യത്തെ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഉപഭോക്താക്കൾക്ക് സൗജന്യമായി മൂന്ന് വർഷത്തെ സ്റ്റാൻഡേർഡ് മെയിൻ്റനൻസ് പാക്കേജും സ്കോഡ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ മാസം അവസാനത്തോടെ മുപ്പത്തി മൂവായിരം യൂണിറ്റുകളുടെ ഡെലിവറികൾ പൂർത്തിയാക്കാനാണ് ബ്രാൻഡ് ലക്ഷ്യമിടുന്നത്. അതിനാൽ ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡിന്റെ കുഞ്ഞൻ എസ് യു വിക്ക് നിലവിൽ നാല് മാസം വരെ ബുക്കിംഗ് പീരീഡ് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.
ഡിമാൻഡ് വർദ്ധിക്കുന്നത് നിയന്ത്രിക്കാൻ സ്കോഡ തങ്ങളുടെ ചക്കൻ പ്ലാന്റിൽ ഉൽപാദനവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കമ്പനിയുടെ നിലവിലുണ്ടായിരുന്ന മിഡ് സൈഡ് കുഷാക്കും സ്ലാവിയയും ഉപയോഗിക്കുന്ന അതേ M Q B A zero I N പ്ലാറ്റ്ഫോമിന്റെ പിന്തുണയോടെയാണ് കൈലാക്കും നിർമ്മിച്ചിരിക്കുന്നത്. ഒന്ന് ദശാംശം പൂജ്യം litre three cylinder turbo charger petrol എഞ്ചിനാണ് വാഹനത്തിന്റെ ഹൃദയം.